വൈറ്റ് ഹൗസ് പോർക്കളം, ട്രംപും സെലൻസ്കിയും നേർക്കുനേർ. റഷ്യ യുക്രൈൻ യുദ്ധത്തെ ചൊല്ലി ട്രംപും സെലൻസ്കിയും തമ്മിൽ വൻ വാഗ്വാദമാണിന്ന് വൈറ്റ് ഹൗസിൽ അരങ്ങേറിയത്. വൈറ്റ് ഹൗസിൽ നിന്നും ഇറങ്ങിപ്പോയി സെലൻസ്കി. ഇരുവരും തമ്മിൽ വലിയ സംഘർഷമാണിന്ന് വൈറ്റ് ഹൗസിൽ അരങ്ങേറിയത്. ഇതിനു പിന്നിൽ ട്രംപിന്റെ ഇരട്ടത്താപ്പാണോ? മൂന്ന് വർഷമായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധം ഏറെ കലുഷിതമായി തുടരുന്ന സാഹചര്യത്തിൽ ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ യുദ്ധാവസാനത്തിനായി ഉറ്റുനോക്കുകയായിരുന്നു. യുദ്ധത്തിൽ റഷ്യയോട് തങ്ങളാൽ ആവുന്ന വിധമൊക്കെ യുക്രൈൻ പോരാടി. എന്നാൽ നാൽപ്പത്തിയേഴാമത് അമേരിക്കൻ പ്രസിഡന്റായി വീണ്ടും ട്രംപ് അധികാരമേറ്റപ്പോൾ ഉറപ്പ് നൽകി റഷ്യ യുക്രൈൻ യുദ്ധം താൻ അവസാനിപ്പിക്കുമെന്നത്. ഇതിനായി യുക്രൈൻ സഹകരിക്കാനും തയ്യാറായിരുന്നു. എന്നാൽ ട്രംപിന് സെലൻസ്കിയോടുള്ള വിയോജിപ്പ് അല്ലെങ്കിൽ ശത്രുത തെളിയിക്കുന്ന സാഹചര്യങ്ങളാണ് ഇന്ന് വൈറ്റ് ഹൗസിൽ അരങ്ങേറിയത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും സെലൻസ്കിയും തമ്മിൽ രൂക്ഷ വാഗ്വാദമാണ് അരങ്ങേറിയത്. റഷ്യ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കിടെയാണ് ഇരുവരുടെയും തർക്കങ്ങൾ അരങ്ങേറിയത്. വാഗ്വാദത്തിന് പിന്നാലെ ധാതു കരാറിൽ ഒപ്പുവെക്കാതെ സെലൻസ്കി വൈറ്റ് ഹൗസിൽ നിന്നും ഇറങ്ങിപ്പോകുകയും ചെയ്തു. ഇരുവരും നടത്താനിരുന്ന സംയുക്ത വാർത്താ സമ്മേളനവും അതോടെ റദ്ദാക്കി. റഷ്യൻ യുദ്ധവുമായി ബന്ധപ്പെട്ടും ധാതു കരാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും ട്രംപുമായി വൈറ്റ് ഹൗസിൽ കൂടിക്കാഴ്ച നടത്തുന്നതിനിടെയാണ് ഇരുവരുടെയും വാഗ്വാദം. റഷ്യയുമായുള്ള സമാധാന കരാറിൽ അമേരിക്ക നിർദ്ദേശിക്കുന്ന ഏത് നിബന്ധനയും അനുസരിക്കണമെന്ന നീക്കമാണ് സെലൻസ്കിയെ ചൊടിപ്പിച്ചത്. റഷ്യയുമായുള്ള യുദ്ധത്തിൽ അമേരിക്ക നൽകിയ പിന്തുണയ്ക്ക് നന്ദി വേണമെന്ന് ട്രംപ് സെലൻസ്കിയോട് രൂക്ഷമായിട്ടാണ് പറഞ്ഞത്. സെലൻസ്കി മൂന്നാം ലോക മഹായുദ്ധത്തിന് ശ്രമിക്കുകയാണോ എന്നും ട്രംപ് ചോദിച്ചു. പുടിനുമായി വിട്ടുവീഴ്ച പാടില്ല എന്നും അമേരിക്ക ബാധ്യത നിറവേറ്റാൻ തയ്യാറാകണമെന്നും സെലൻസ്കിയും ആവശ്യപ്പെട്ടു. ഇങ്ങനെ ഇരുവരും തമ്മിൽ രൂക്ഷമായ വാഗ്വാദമുണ്ടായി. എന്നാൽ വേണ്ടി വന്നാൽ യുക്രൈനെ കൈയൊഴിയുമെന്നും ട്രംപും വൈസ് പ്രസിഡന്റ് വാൻസും മുന്നറിയിപ്പ് നൽകി. തർക്കത്തിന് പിന്നാലെ സെലൻസ്കി വൈറ്റ് ഹൗസിൽ നിന്നും ഇറങ്ങിപ്പോയി. ട്രംപ് ഏറെ താൽപര്യപ്പെട്ട യുക്രൈനിലെ ധാതു സമ്പത്ത് കൈമാറൽ കരാറിൽ ഒപ്പിടാതെയാണ് സെലൻസ്കി ഇറങ്ങിപ്പോയത്. പിന്നാലെ ട്രംപും സെലൻസ്കിയും നടത്താനിരുന്ന സംയുക്ത വാർത്താ സമ്മേളനവും റദ്ദാക്കി. അതേസമയം സമാധാനത്തിന് തയ്യാറാകുകയാണെങ്കിൽ സെലൻസ്കിക്ക് തിരിച്ചു വരാമെന്ന് ട്രംപ് പിന്നീട് പ്രതികരിക്കുകയുണ്ടായി. യുക്രൈന് വേണ്ടത് സമാധാനമാണെന്നും തങ്ങളുടെ ശ്രമം അതിനുവേണ്ടിയാണെന്നുമാണ് സെലൻസ്കി പറഞ്ഞത്. ട്രംപിന്റെ പേരെടുത്ത് പറയാതെ അമേരിക്കയുടെ പിന്തുണയ്ക്ക് നന്ദിയെന്നായിരുന്നു സെലൻസ്കിയുടെ പ്രതികരണം. ട്രംപ് ഉന്നം വെച്ചത് സാധ്യമാക്കാനുള്ള അമേരിക്കയുടെ തന്ത്രമായിരുന്നു അനുനയ നീക്കങ്ങൾക്കൊക്കെയും പിന്നിൽ. എന്നാൽ എന്ത് തന്നെയാണെങ്കിലും നാറ്റോ അംഗത്വം വേണമെന്നത് മുൻനിർത്തി ട്രംപിന്റെ തീരുമാനങ്ങളോട് കുടപിടിക്കുകയായിരുന്നു സെലൻസ്കിയും. ഇതിലൂടെ അമേരിക്കയുടെ ഇരട്ടത്താപ്പാണ് ലോകം കണ്ടതെന്ന്. ആഗ്രഹിക്കുന്നതത്രയും റാഞ്ചിയെടുക്കാൻ എന്തിനും ട്രംപ് തയ്യാറാണ്. യുദ്ധത്തിന് അന്ത്യം കുറിക്കാമെന്ന ട്രംപിന്റെ ഉറപ്പിന് പിന്നിൽ അമേരിക്കയുടെ എന്നത്തെയും ആഗ്രഹ സാക്ഷാത്കാരം തന്നെയാണ് ലക്ഷ്യം. ഉക്രൈനിലെ അപൂർവ ധാതു വിഭവങ്ങളുടെ ഖനനാവകാശം അമേരിക്കയ്ക്ക് നൽകാനാണ് ട്രംപ് വൈറ്റ് ഹൗസിൽ സെലൻസ്കിയോട് ആവശ്യപ്പെട്ടത്. അതേസമയം നാറ്റോ സൈനിക സഖ്യത്തിൽ അംഗത്വം നേടാനുള്ള താൽപര്യം ഉക്രൈൻ മറക്കണമെന്ന് U S president Donald Trump നേരത്തെ വ്യക്തമാക്കിയിരുന്നതാണ്. നാറ്റോ അംഗത്വത്തിന് ശ്രമിച്ചതിനെ തുടർന്നാണ് പ്രശ്നങ്ങൾ വഷളായി തുടങ്ങിയത്. ഇത്തരത്തിൽ അതിരൂക്ഷ സംഘർഷങ്ങൾക്കാണിന്ന് വൈറ്റ് ഹൗസ് സാക്ഷ്യം വഹിച്ചത്. ട്രംപുമായി സെലൻസ്കി ഇടഞ്ഞു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇനി റഷ്യ യുക്രൈൻ ഗതി എങ്ങനെയാകുമെന്നതായിരിക്കും ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ ഉറ്റുനോക്കുന്നത്.